ഹായ്, നമ്മളെ സെയ്താലിക്കാൻ്റെ ഹോട്ടൽ Malaysia യിലെ ജോർബാറുലെ സെയ്താലിക്കാൻ്റെ സെയ്താലി റെസ്റ്റോറൻറ്റ്. ഇവിടെ ഒരു മൈലോൻ്റെ ഒരു സാധനം ഉണ്ട് കേട്ടോ, മൈലോ ദിനോസർ എന്ന് പറഞ്ഞ സാധനം. അതെന്താ സാധനം സ്പെഷ്യൽ ഞാൻ പറയാം. ഇപ്പം നാട്ടിലൊക്കെ വളരെ ഫേമസ് ആയിട്ടുണ്ട് മൈലോയിൽ വരുന്ന കുറേ ഐറ്റംസ് ആൾക്കാർക്ക്. അപ്പോൾ അതിൻ്റെ ഒരു ഇവിടുത്തെ ഒരു ഡ്രിങ്ക്, അതായത് ഡ്രിങ്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിത്ത് ഐസ്ക്രീമുള്ളൊരു സാധനമാണ് മൈലോ ദിനോസർ. നമുക്കതൊന്ന് കണ്ടാലോ? അങ്ങനെ നമ്മൾ റെസ്റ്റോറൻറ്റിലേക്ക് കയറുക കേട്ടോ. എല്ലാം ഉള്ള ഒരു റെസ്റ്റോറൻറ്റാണ്. അതായത് കണ്ടില്ല നിങ്ങൾ, ഫുള്ള് അടിപൊളി ഒരു ഏരിയയിലാണ്. ഇതിപ്പം നമ്മൾ മലയാളികളൊക്കെ വരികയാണെങ്കിൽ, ഇവിടേക്ക് വരികയാണെങ്കിൽ നിങ്ങൾ ജോർബാറുവിൽ വരുമ്പോൾ ഈ സാധനം ഒന്ന് ടെസ്റ്റ് ചെയ്യണം കേട്ടോ. ഇത് ഭയങ്കര വരെ സ്പെഷ്യൽ ഐറ്റം എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ഓർഡർ ചെയ്യുന്നത്. ഈ വലിയ റെസ്റ്റോറൻറ്റാണ്, പക്ഷേ ഇവർക്ക് ജ്യൂസ് കൗണ്ടർ ആയിട്ടുണ്ട്. ഈ മൈലോ എന്നതിൻ്റെ ദിനോസർ എന്ന് പറഞ്ഞ ഐറ്റം ഇവിടുത്തെ ഒരു സ്പെഷ്യൽ ഐറ്റമാണ്. അപ്പോൾ നമുക്കതൊന്ന് വാങ്ങി കഴിച്ചു നോക്കിയാലോ? നമുക്കത് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്നൊന്ന് നോക്കാട്ടോ. ഇത് മൈലോ കലക്കിയതല്ലേ?
ആ, മൈലോ.
ചൂടിലാ കലക്കുക, ചൂടുവെള്ളത്തിൽ.
ആ, ചൂട്.
ആ, എന്നിട്ട് മൈലോ കലക്കിയിട്ട്, ഇതാണ് മൈലോ പൗഡർ അല്ലേ?
ആ, ഇത് മൈലോ.
അതെ അതെ അതെ. എന്നിട്ട് കലക്കിയിട്ട് ആ അതിലേക്ക് ഐസ് വരും കേട്ടോ.
പിന്നെ നമ്മൾ ഐസ് ഇടാം. മേലെ തിരിച്ച് മൈലോ ഇടും.
പിന്നെ വീണ്ടും മൈലോ ഇടും. ആ ഓക്കെ, സെൻട്രൽ ഐസ് ഇട്ടതിന് ശേഷം വീണ്ടും മൈലോ.
പിന്നെ നല്ല ഭംഗിയായിട്ട് കാണാൻ വെച്ചാൽ നമ്മൾ വിപ്പിംഗ് ക്രീം ഇടും.
അതെ അതെ, ഈ ക്രീം. അപ്പോൾ ഇത് ഇതിലേക്ക് ചെയ്യാണ് ചെയ്യല്ലേ? ഇതിൽ ഐസ്ക്രീം ഇടാറുണ്ടോ നിങ്ങൾ?
ഐസ്ക്രീം ചിലത് ചോദിച്ചാൽ ഇടും, ഇല്ലാങ്ങല്ല.
ഇടും. ആ, അല്ലെങ്കിൽ ഇതിടും. ഇത് നിങ്ങളെ ഒരു സ്പെഷ്യൽ ഐറ്റം അല്ലേ ഇവിടുത്തെ?
യെസ്. ആ,
ഇതിന് എത്ര റിങ്കിറ്റ് വരും? 4.60 അല്ലേ?
നാലാണ്.
4.60 ഇതിൻ്റെ പ്രൈസ് കേട്ടോ. ഇതാണ് ഈ സാധനം. നമ്മളൊന്ന് കഴിച്ചു നോക്കിയാൽ എങ്ങനെ ഉണ്ടാവും നോക്കട്ടോ. മൈലോ ദിനോസർ, ഇതാ മൈലോൻ്റെ അടിപൊളി ടേസ്റ്റ് ആട്ടോ. കുട്ടികൾക്കൊക്കെ മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു. ഇത് ഇവിടുത്തെ ഒരു സ്പെഷ്യൽ കൂടിയാണ്.